മലയാള സിനിമയിലെ റീ റിലീസുകളിൽ പ്രേക്ഷകരിൽ ഏറ്റവും ഓളമുണ്ടാക്കിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം എത്തിയ ചിത്രം ജൂൺ ആറിനാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിയത്. പാട്ടും നൃത്തവുമായാണ് യുവ പ്രേക്ഷകർ കേരളത്തിലെ തിയേറ്ററുകളിൽ ഈ ചിത്രം ആഘോഷമാക്കിയിരിക്കുന്നത്. ബംഗളൂരുവിലും ചെന്നൈയിലും ചിത്രം പിന്നാലെ എത്തിയിരുന്നു. ഒപ്പം ഹൈദരാബാദിൽ ഫാൻസ് ഷോയും നടന്നു. ഇപ്പോൾ വിദേശ റിലീസിന് ഒരുങ്ങുകയാണ് ഈ ചിത്രം. U K, Ireland, Austria, Australia, New Zealand എന്നിവിടങ്ങളിലൊക്കെ ചിത്രം എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പ്രധാന വിദേശ മാർക്കറ്റിലെ റീ റിലീസും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. നോർത്ത് അമേരിക്കയിലേക്കാണ് ചിത്രം എത്താൻ പോകുന്നത്. തെന്നിന്ത്യൻ സിനിമകളുടെ വിദേശ വിതരണക്കാരായ അച്ചായൻസ് ഫിലിം ഹൗസാണ് ചിത്രം നോർത്ത് അമേരിക്കയിൽ എത്തിക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം അവർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിട്ടുമുണ്ട്. എന്നാൽ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. യു കെ, അയർലൻഡ്, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ ഈ മാസം ഇരുപത്തിയേഴിനാണ് ചിത്രം പ്രദർശനം ആരംഭിക്കുക എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി രണ്ടായിരത്തി ഏഴിൽ പുറത്തെത്തിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് ഇത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നായി മാറുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചു കാണില്ല.